അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് നിഷ്കളങ്കരായ ആളുകൾ, പല ആളുകളും നമ്മോട് പി എമ്മിൽ സ്വന്തമായിട്ട് വന്ന് സ്വകാര്യമായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് തങ്ങളൊന്നും പോകണില്ലല്ലോ, പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പോകുന്നില്ലല്ലോ, ബാദി സാഹിബ് പോകുന്നില്ലല്ലോ എന്നൊക്കെ അവരുടെ മനപ്രയാസം പറയുന്നുണ്ട്. അപ്പോൾ അവർ ഇതിനുള്ളിലുള്ള സത്യങ്ങൾ അറിയില്ല, ബന്ധപ്പെടുന്നവരോടൊക്കെ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, സുപ്രഭാതത്തിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ബാവദി ഉസ്താദ് പോയിട്ടില്ല എന്നുള്ള ഒരു വില ഭയങ്കര കൊട്ടിഘോഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിലപിക്കുന്നുണ്ട്. അതും പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട വാദിസ്താദ് ഒരു ലേഖനം കൊടുത്തപ്പോൾ വാദിസ്താദ് ആരാണ് സുപ്രഭാതത്തിൻ്റെ? ബാവദി ഉസ്താദ് ഒരു ലേഖനം കൊടുത്താൽ ആ ലേഖനം പ്രസിദ്ധീകരിക്കാതിരിക്കാൻ മാത്രം ധൈര്യം അതിലുള്ളവർക്ക് കാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമുക്കറിയാം ബാവദി ഉസ്താദ് കൊടുത്താൽ എന്താണ് കൊടുക്കുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം കൃത്യമായി നിരീശ്വരവാദത്തെ തുറന്ന് കാണിച്ചുകൊണ്ടുള്ളൊരു ലേഖനമായിരിക്കും തങ്ങൾ കൊടുത്തിട്ടുണ്ടാകുക, അല്ല ബാവദി ഉസ്താദ് കൊടുക്കുക. അത് കൊടുക്കാൻ പ്രസിദ്ധീകരിക്കാൻ സുപ്രഭാതം തയ്യാറായിട്ടില്ല. എന്നാൽ അപ്പോൾക്കപ്പോൾ വിളിച്ചിട്ട് ചന്ദ്രികയിലാണ് അന്നത്തെ ആ സുപ്രഭാതം കൊടുക്കേണ്ട ന്യൂസ്, ആ ലേഖനം ബഹുമാനപ്പെട്ട ബാദിസ്താദ് കൊടുത്തത്. മനസ്സിലാക്കണം നിങ്ങൾ, നമ്മളെ സുപ്രഭാതത്തിന് ഇതിനെക്കുറിച്ച് എഴുതുന്നതിന് മടിയില്ല, നിഷ്പക്ഷമാണെന്നൊക്കെയുള്ള നമ്മൾ വായിക്കുന്നതും അല്ലെങ്കിൽ നമ്മളെ ചില ആളുകളെ പാവങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നതും അവരോടായിട്ട് പറയാണ്. ഇപ്പം ഈ കഴിഞ്ഞ സമയത്ത് ഇലക്ഷൻ സമയത്ത് നമ്മളൊക്കെ കണ്ടതാണ് സുപ്രഭാതത്തിൻ്റെ, അതായത് എന്ത് നെറുകേട് കൊടുത്താലും എന്ത് പച്ചക്കള്ളം പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ കൊടുത്താലും സി പി എം കൊടുത്താലും അത് അതേപോലെ കൊടുക്കും എന്നുള്ളതിന് തെളിവ് ഈ കഴിഞ്ഞ ഇലക്ഷന് ജീവിച്ചിരിക്കുന്ന അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. കാരണം തട്ടം ഇല്ലെങ്കിൽ ഞങ്ങളില്ലെങ്കിൽ ഇവിടെ ന്യൂനപക്ഷങ്ങൾ രണ്ടാം കിടക്കാരാവുമെന്ന് പറയും, തട്ടം ഇതാണ് ഞങ്ങളാണ് ഇതിൻ്റെ രക്ഷകരെന്ന് പറയുന്നത്. അതിന് കുറച്ച് മുന്നേ സൂപ്പർ പിന്നെ തട്ടം അഴിച്ചു മാറ്റിയത് ഞങ്ങളെ കഴിവാണ് എന്ന് പറയുന്ന അതേ പാർട്ടിയുടെ അതേ നിലപാടുള്ള നിരീശ്വര നിർമ്മിത പ്രസ്ഥാനങ്ങൾക്ക് നിരീശ്വരത്വത്തിന് ചെറുപ്പക്കാരെ കമ്മ്യൂണിസത്തിലേക്ക്, നിരീശ്വരവാദത്തിലേക്ക്, മതമില്ലായ്മയിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാ നിലയിലും അണിയറയിൽ പ്രവർത്തിക്കുന്ന, പരസ്യമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ, ഒരു പാർട്ടിയുടെ, ഒരു മുന്നണിയുടെ പരസ്യമാണ് കൊടുക്കുന്നത്. എങ്ങനെ ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ രണ്ടാം കിടക്കാരാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുപ്രഭാതത്തിനെ സംബന്ധിച്ചിടത്തോളം കൊടുക്കുന്നതിന് ഏത് വിഷയം കൊടുക്കാനാണ് മടിയെന്ന് എല്ലാവർക്കും മനസ്സിലായി. കൂടുതലൊന്നും പറയണ്ടല്ലോ. അങ്ങനെ ബഹുമാനപ്പെട്ട ബാദിസ്ഥാനിലെ ലേഖനം കൊടുത്തില്ല. ഒന്ന്, എറണാകുളത്തിട്ട് വെച്ച് നടന്നൊരു സുപ്രഭാതത്തിൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, വലിയൊരു പരിപാടി. ആ പരിപാടിയിലേക്ക് ബാദിസ്ഥാനെ വിളിച്ചതാരാ? ബാദിസ്ഥാൻ ആരാണ്? എങ്ങനെയാണ് വിളിക്കേണ്ടത്? ഉസ്താദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിനെ വിളിക്കുന്നതിന് ഒരു മാന്യതയുണ്ട്. ഓഫീസിൽ ഏതെങ്കിലും ആളുകൾ, ഏതെങ്കിലും ലോക്കൽ ആളുകളെ കൊണ്ട് വിളിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞാൽ ഉസ്താദ് അങ്ങോട്ട് വരണം നിങ്ങൾക്കല്ലേ. ഒന്നത്, ഇതേപോലെ വലിയ പോസ്റ്റിലിരിക്കുന്ന ഒരു ഉസ്താദിന് ഉസ്താദിന് കൊടുക്കേണ്ടുന്ന പരിഗണന കൊടുക്കാതെ താൻ തോന്നിത്തരം പ്രവർത്തിക്കുന്ന ഈ സുപ്രഭാതത്തിലെ ആളുകളാണ് ഇതിനൊക്കെ ഉത്തരവാദികൾ. അത് ആദ്യം മനസ്സിലാക്കണം. നിങ്ങളൊന്നും ചെയ്യുന്നത് ഇവരൊന്നും പരസ്യമായി പറയുന്നില്ല എന്നുള്ളത് കാരണന്മാർക്കൊരു ചൊല്ലുണ്ട്, അപ്പം മുളച്ചൊരു കഥ പറച്ചിലുണ്ട് എന്നതുപോലെ നിങ്ങളൊരു അലങ്കാരമായത് കൊണ്ടു നടക്കണ്ട. ഇതൊക്കെ തുറന്ന് പറയുന്നൊരു നിമിഷം വരും, നിഷ്കളങ്കരായ ആളുകൾക്കൊക്കെ കാര്യം ബോധ്യപ്പെടും. മനസ്സിലായില്ലേ? ഇതൊന്നും പറയാത്തത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊന്നും പൊതുജനങ്ങൾ അറിയുന്നില്ല, നിഷ്കളങ്കരായ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
അവർ നിങ്ങളൊക്കെ ഈ പറഞ്ഞു കൊടുക്കുന്നത് തന്നെയാണ് സത്യമെന്ന് കരുതിയിരിക്കുകയാണ് പാവങ്ങളായ ആളുകൾ. പിന്നെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കാത്തത് മുസ്ലിം ലീഗിൻ്റെ അടിയന്തരമായ അത്യാവശ്യമായ ഒരു മീറ്റിംഗ് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് അന്ന് പങ്കെടുക്കാൻ പറ്റില്ലെന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ മൂന്ന് പേര് വന്ന് കാണുകയും തങ്ങൾ പങ്കെടുക്കണം, തങ്ങളില്ലാതെ നടക്കുകയില്ല എന്ന് പറയുകയും തങ്ങളപ്പം പറഞ്ഞൊരു വർത്താനമുണ്ട്. എന്നാലൊരു കാര്യം ചെയ്യും, നമുക്ക് പിന്നീട് ഒരിക്കലാക്കാം, അത് മാറ്റിവെക്കൂ എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തങ്ങളില്ലാതെ നടക്കില്ല എന്ന് പറഞ്ഞ വന്ന ആളുകളുടെ കൂട്ടത്തിൽ ഒരാളങ്ങനെ പറയുകയും മാറ്റിവെക്കാൻ വേണ്ടി തങ്ങൾ പറയുകയും ചെയ്തപ്പോൾ മാറ്റിവെക്കാതെ പരിപാടി നടത്തുമ്പോൾ പിന്നെ തങ്ങൾ വന്നില്ലെന്ന് വിലപിക്കണോ നിങ്ങൾ? നിങ്ങൾ ആരെയാണ് പൊട്ടന്മാരാക്കണത്? ആരെയാണ് പൊട്ടന്മാരാക്കണത്? പിന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിന് വേണ്ടത് നിങ്ങളുടെ ഔദാര്യമായിട്ട്, അതായത് ഇലക്ഷൻ സമയത്ത് വരുമ്പോൾ വോട്ടാണ് വേണ്ടത്. സമസ്ത എന്ന പ്രസ്ഥാനത്തിന് മുസ്ലിം ലീഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സംഗതികൾ കൊടുത്തിട്ടുണ്ട്, കോളേജുകൾ കൊടുത്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് ഒന്നും നടത്തുന്നില്ല. എല്ലാം മുസ്ലിം ലീഗിൻ്റെ പിൻബലത്തിലാണ് സമസ്ത നേടിയതും നേടിക്കൊണ്ടിരിക്കുന്നതും എല്ലാം അങ്ങനെ തന്നെയാണ്. അതിൻ്റെ നേതാക്കന്മാരുടെയും അതിൻ്റെ അണികളുടെയും അതിൻ്റെ ഭരണ സ്വാധീനം വെച്ചിട്ടൊക്കെ നടന്ന പരിപാടികളാണ് ഇന്ന് സമസ്ത അനുഭവിക്കുന്നത് മുഴുവനും. ലീഗിന് വേണ്ടത് ഇലക്ഷൻ വരുമ്പോൾ ഒരു വോട്ടാണ്. ലീഗിനെ പരസ്യമായി കൊണ്ട് തന്നെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ, ഉത്തരവാദിത്തപ്പെട്ട പല ആളുകളും പങ്കുവച്ച സംസാരങ്ങൾ, ഇതൊന്നും ഞങ്ങൾ അറിയില്ല എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ പരമവിഡ്ഢികളുടെ സ്വർഗത്തിലാണ് നിങ്ങളെന്ന് പറയാതിരിക്കാൻ വയ്യ. പിന്നെ വേറൊരു കാര്യം കൂടി പ്രധാനപ്പെട്ട ഒരു വിഷയം പറയാനുള്ളത് എന്താ വെച്ചാൽ, കഴിഞ്ഞ രാഹുൽ ഗാന്ധിയെ ക്ഷണിച്ചൊരു പരിപാടിയില്ലായിരുന്നു സുപ്രഭാതത്തിൻ്റെ. ഈ പരിപാടി സാദിഖ് അലി തങ്ങളോട് പറയാതെ ഇവർ പിന്നെ ഇവർ മനസ്സിലാക്കിയത് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് പറയാതെ രാഹുൽ ഗാന്ധിനെ ക്ഷണിച്ചു. രാഹുൽ ഗാന്ധി ഉടനെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ അറിയാതെ ഇവർക്ക് വിളിക്കണം, വലിയ ആളുകളാവണം, ഞങ്ങളാണ് നിൻ്റെ ആളുകളെന്ന്, മനസ്സിലായില്ലേ? പക്ഷേ രാഹുൽ ഗാന്ധി ഇവരെന്താ മനസ്സിലാക്കിയത്? രാഹുൽ ഗാന്ധി സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ടു ബന്ധപ്പെട്ടു തങ്ങളെ വിഷയം അറിഞ്ഞിട്ടില്ല. അപ്പോൾ മനസ്സിലായില്ലേ? ഇതൊന്നും ജനങ്ങളറിയില്ല. തങ്ങളാ വിഷയം അറിഞ്ഞില്ല. ഉടനെ തന്നെ തങ്ങൾ ജിഫ്രി തങ്ങളുമായി തങ്ങൾ പറയാതെ ഞാൻ ആ പരിപാടിക്ക് വരില്ലെന്ന് പറഞ്ഞു. നിവൃത്തികേട് കൊണ്ട് പാണക്കാട് വന്ന് അലറി മുളിച്ചു. മനസ്സിലായില്ലേ? ഇതൊക്കെ മനസ്സിലാക്കണം, ഇതൊന്നും ജനങ്ങളറിയില്ല. എന്നിട്ട് പാണക്കാട് ഞങ്ങളുടെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞില്ലേ, ബന്ധപ്പെട്ട് പറയേണ്ട കാര്യത്തിൽ മാന്യമായ രീതിയിൽ വന്നു പറഞ്ഞു, സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് രാഹുൽ ഗാന്ധി പരിപാടിക്ക് പങ്കെടുത്തത്. ഇതൊന്നും നിങ്ങളറിയില്ല. പാണക്കാട് തങ്ങന്മാർ ഇതൊന്നും വിളിച്ചു പറയാത്തതേ എന്തിനാണെന്നറിയോ? ഈ ഉമ്മത്തെ എങ്ങനെയെങ്കിലും നല്ല നിലക്ക് പോകട്ടെ എന്നുള്ള നല്ല നിലയിലാവട്ടെ പോവട്ടെ എന്ന് കരുതി അവർ മിണ്ടാതെ കടിച്ചമർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കണം. പാവങ്ങളായ ഒരുപാട് അണികൾ കൃത്യമായി തുറന്ന പറച്ചിലുകൾ അനിവാര്യമാണ്. മുസ്ലിം ലീഗും തുറന്നു പറയണം. ഇൻഷാ അള്ളാ പറയുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വാസം. കാരണം കൃത്യമായി പറയണം. മുസ്ലിം ലീഗ് ചെയ്യാത്ത കുറ്റത്തിന് മുസ്ലിം ലീഗിൻ്റെ പേരിൽ വെച്ച് കെട്ടുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരത് മിണ്ടാതിരുന്നാൽ അതിവർക്ക് തണലായിക്കൊണ്ട് ഇവരത് വെച്ചിട്ടാണ് നമ്മുടെ പാവങ്ങളായ അണികളെ പറ്റിക്കുന്നത്. അതൊക്കെ കൃത്യമായി തുറന്നു പറയുന്നതോടുകൂടി പിന്നെ മുസ്ലിം ലീഗിന് രാഷ്ട്രീയപരമായി ഇനി പഴയതുപോലെ വേണ്ട. കാരണം സമസ്തക്ക് മുസ്ലിം ലീഗിനല്ലാതെ മറ്റുള്ളവർക്കൊക്കെ വോട്ട് ചെയ്യാമെങ്കിൽ മുസ്ലിം ലീഗിന് മറിച്ചൊക്കെ ആവാമല്ലോ. പല ആളുകളും എല്ലാ മതസംഘടനകളെയും സ്നേഹിക്കണം, സഹവർത്തിത്വം വേണം, എല്ലാവരുമായി കൂടി ആലോചിക്കണം, എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം. ഇതൊക്കെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അനിവാര്യമായി വരും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തുറന്നു പറച്ചിലുകളും മാറ്റങ്ങളൊക്കെ അനിവാര്യമാണ്. കാരണം നിർബന്ധിതമാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിനെ കൊണ്ട് നിർബന്ധിപ്പിക്കുകയാണ്, മുസ്ലിം ലീഗിനെ പ്രതിരോധത്തിലാക്കുകയാണ്. പക്ഷേ അത് മറികടക്കാൻ മുസ്ലിം ലീഗിന് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടി വരും, ആലോചിക്കേണ്ടി വരും. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടുകൂടി നിഷ്കളങ്കരായ ഈ പറയുന്ന മരക്കുറ്റികൾ പറയുന്നതാണ് സത്യമെന്ന് വിശ്വസിക്കുന്ന നിഷ്കളങ്കരായ പ്രവർത്തകന്മാർ സടകുടഞ്ഞെഴുന്നേൽക്കും ഇൻഷാ അല്ലാഹ്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഹക്ക് വിജയിക്കാനും അതിൻ്റെ കൂടെ നിൽക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. കുരുട്ടുബുദ്ധിക്കാരെ റബ്ബ് താല ഇത്തരം പരിപാടികളിൽ നിന്ന്, ഈ സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തട്ടെ. ഇതിനെ റബ്ബ് ശുദ്ധീ ശുദ്ധീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.